Guys, welcome back to our channel AnuAmbi VLOGS. അപ്പോൾ AnuAmbi വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ തറവാട്ട് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ സമയം പന്ത്രണ്ട് മണിയോളം ആയിട്ടുണ്ട്. നമ്മൾ പത്തിന്റെ ബസ്സിനാണ് വന്നത്. കുറച്ച് നേരമായി നമ്മൾ വന്നിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന്. അപ്പോൾ അച്ചാച്ച ടി വി കാണുന്നുണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ ഒച്ചപ്പാടും ബഹളമൊക്കെ കാ കേൾക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ തറവാട് വീട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മളുടെ തറവാട് വീട് എന്ന് പറയുന്നത്. നമുക്ക് ഈ ബാക്കിൽ കുറച്ച് സ്പേസ് കുറവായതുകൊണ്ട് എനിക്കിത് എങ്ങനെ എടുക്കാൻ വേണ്ടി കുറച്ച് പറ്റില്ല. കാരണം അത്രയും ചെറിയത് ഒരു സ്ഥലമാണ്. നമുക്ക് നടക്കാനും വഴിയും കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിലാണ്. അപ്പോൾ കണ്ടോ, ഇങ്ങനെയാണ് കയറി പോകുന്നത്. അപ്പോൾ ഇത്രയും സ്പേസേ നമുക്കുള്ളൂ. ഓൾറെഡി ഇത്ര സ്പേസേ നമുക്കുള്ളൂ വീട്ടിൽ. കണ്ടോ, ഇതാണ് അപ്പോൾ നമ്മളുടെ തറവാട് വീട്. നമ്മൾ കടയിൽ പോവുകയാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ആവണി നമുക്ക് ഷേക്കും കാര്യങ്ങളൊക്കെ അടിച്ച് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ തന്നെയുണ്ട്. അപ്പോൾ വീഡിയോസ് എടുക്കുന്നതുകൊണ്ട് അവൾ നൈസിൽ മുങ്ങാൻ വേണ്ടി നോക്കുകയാണ്.
ആ വല്ല കുഴപ്പമൊന്നുമില്ലല്ലേ ആവണി.
ഗൈസ്, നമ്മൾ എല്ലാവരും വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഒളിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആവണി ലിയോ അവിടെ ഒളിച്ചിരിക്കുന്നത് കേട്ടോ. ആരും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വരുന്നില്ല ഗൈസ്. ബട്ട് ഞാൻ എല്ലാവരെയും പറ്റുന്ന പോലെ എടുത്തിട്ടുണ്ട്.
Hello guys, good morning. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ കുറച്ച് കുറച്ച് വ്ളോഗ്സും കാര്യങ്ങളും എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. ഇന്ന് കണ്ണ് ചെറുതായ പോലെ ഗൈസ്. അപ്പോൾ നമ്മൾ മുകളിലാട്ടോ കിടന്നിട്ടുണ്ടായത്. നമ്മൾ മൂന്നാളാണ് കിടന്നത്. അപ്പോൾ അവരെഴുന്നേറ്റിട്ടില്ല, ഞാൻ എണീറ്റു. സോ ഇനി ഞാൻ താഴേക്ക് പോകണം. ഞാൻ മുകളിലൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ മുകളിലത്തെ സിറ്റ് ഔട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു സിറ്റ് ഔട്ടും ഒരു റൂമും ഒരു ബാൽക്കണിയേ ഉള്ളൂ. ബാൽക്കണി അത്ര വൃത്തിയില്ല കേട്ടോ, കാണിച്ചു തരാൻ വേണ്ടി പറ്റില്ല. ഇത് നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ പോകുന്ന ഒരു ചെറിയ ഹാളിലേക്കാണ്. ആ ഹാളിൻ്റെ ആ ഒരു ഇടത്ത് വശത്തായിട്ട് നമുക്കൊരു റൂമും കൂടി ഉണ്ട് കേട്ടോ. ഇതാണ് ആൻറ്റീൻ്റെ അപ്പൻ്റെയും മുറി. അപ്പോൾ ഗൈസ്, ആവണി അമ്പി ഉറങ്ങുന്നതുകൊണ്ടാണ് ഞാൻ ഫുൾ വീഡിയോ കാണിച്ചു തരാത്തത്. അപ്പോൾ ഞാൻ ഈ റൂമിൻ്റെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നേരെ പോകുന്നത് നമുക്കൊരു ഹാളിൽ നേരെ നമ്മൾ താഴേക്ക് വേണ്ടി പോവാണ്. താഴേക്ക് പോകുമ്പോൾ മെയിനായിട്ടുള്ള ഹാളാണ് കേട്ടോ. പിന്നെ ഇവിടെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മുറിയാണ്, എക്സ്ട്രാ ആയിട്ട് രണ്ട് മുറി.
അപ്പോൾ ഇറങ്ങി വരുമ്പോൾ തന്നെ ഇവിടെ രണ്ട് റൂം, നേരെ ഓപ്പോസിറ്റാണ് അടുക്കള. അപ്പോൾ ഇത്രയാണ് കേട്ടുള്ളത്. ഇനി നമ്മൾ നേരെ പുറത്തേക്ക് പോകുന്നു. ഇതാണ് അപ്പോൾ എൻ്റെ തറവാട് വീട്. ഇവിടെ കുറേ പ്രകൃതിരമണീയമായ സ്ഥലങ്ങളാണ് ഗൈസ്. കുറേ കാടും മടലെല്ലാം ഉണ്ട്, കുറേ ചെടികളും ഉണ്ട്. അപ്പോൾ അച്ചച്ചനും അമ്മമ്മയും കൂടി നട്ട കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. മെയിൻ പരിപാടി നമ്മൾ അടുക്കളയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്മയും അമ്മമ്മയും അവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് വേഗം പല്ല് തേക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ പല്ലേക്കാൻ വേണ്ടി വന്നു. അപ്പോൾ അടുക്കളയിൽ ഒരു വാഷ് ബേസിനാണുള്ളത്. അപ്പോൾ നമ്മൾ അവിടെ നിന്നാട്ടോ പല്ലേക്കുന്നത്. എന്നിട്ട് നമ്മളിതാ ഫേസ് വാഷ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നെ മറ്റേ ഫേസ് വാഷ് എടുക്കാൻ മറന്നു. ഞാൻ ഇപ്പം അമ്മേനെ കൊണ്ട് മേടിപ്പിച്ചതാണ്. അപ്പോൾ ഞാൻ ഫേസ് വാഷും കാര്യങ്ങളൊക്കെ ഇട്ടു. ഇനി അപ്പോൾ ഗൈസ്, ഞാൻ എന്താ ചായ കുടിക്കുകയാണ്. അപ്പോൾ ഞാൻ കട്ടനാട്ടോ കുടിക്കുന്നത്, ഞാൻ സാദാ ചായ കുടിക്കൂല. ആവണി അപ്പോൾ സാദാ ചായ കുടിക്കുന്നുണ്ട് അപ്പുറത്ത് നിന്നിട്ട്. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്നലെ അരിഞ്ഞ സാമ്പാർ കഷ്ണാട്ടോ ഇത്. ഇതിൽ മുരിങ്ങാക്കോലില്ലാന്ന് പറഞ്ഞാൽ അച്ചച്ചനെ ഇതാ മുരിങ്ങാക്കോല് പറിച്ച് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മമ്മേനെ രാവിലെ എല്ലാ ദിവസവും അച്ചച്ചൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അച്ചച്ചൻ എന്താ മുരിങ്ങാക്കോലും കാര്യങ്ങളൊക്കെ അരിഞ്ഞവിടെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഒന്ന് ലിപ് ബാം ഇട്ട് കൊടുത്തു കേട്ടോ.
ഗൈസ്, എല്ലാവരും അപ്പം എഴുന്നേറ്റു. ആവണി അമ്മ എഴുന്നേറ്റു കേട്ടോ. അപ്പം നമുക്ക് വേഗം തന്നെ ഈ ഒരു റൂമിലെ ബെഡൊക്കെ ഒന്ന് വിരിച്ച് വെക്കാം. കാരണം നമ്മൾ കിടന്ന ബെഡ് നമ്മൾ വിരിച്ച് വെക്കാൻ വേണ്ടി പോവാണ്.
എല്ലാം വേഗം ക്ലീൻ ആക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് മറ്റേ ആൻറ്റീൻ്റെ വീട്ടിൽ പോകുന്നുണ്ട്. അതായത് അച്ഛൻ്റെ അനിയത്തിയുടെ വീട്ടിൽ, അതായത് ആവണീൻ്റെ വീട്ടിൽ നമ്മൾ പോകുന്നുണ്ട്. അത് വൈകുന്നേരം ആട്ടോ പോകണം. അപ്പോൾ നമ്മൾ ഏകദേശം എല്ലാ പണികളും കാര്യങ്ങളും തീർന്നാൽ നമുക്ക് പോവാം. അപ്പോൾ
നമ്മളെ ലിഗ്നാൻറ്റിയും വരും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക്, ലിഗ്നാൻറ്റിയും വരും. അപ്പം നമ്മൾ എന്നിട്ട് നേരെ ആവണിയുടെ വീട്ടിലേക്ക് പോകും ഗൈസ്. അപ്പോൾ നമുക്കിത് വേഗം ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കാം.
അപ്പം ഞാൻ ബെഡ് വേഗം ക്ലീനാക്കി കൊടുത്തു ഗൈസ്. ബെഡ് ക്ലീനാക്കിയില്ലെങ്കിൽ അമ്മമ്മയുടെ കയ്യിൽ നിന്ന് കലമ്പ് കിട്ടും ഗൈസ്. അപ്പോൾ നമ്മൾ വേഗം എല്ലാം ബെഡൊന്ന് നീറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോവാം.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളുടെ ആൻറ്റിയുടെ അപ്പൻ്റെയും മുറി എന്ന് പറയുന്നത്. കർട്ടനൊക്കെ ശരിയാക്കട്ടെ ഗൈസ്. ഇതാട്ടോ നമ്മളെ ആൻറ്റി അപ്പനും വാവയും. അപ്പോൾ ഇത് ബാത്റൂം, പിന്നെ ഈ ഒരു റൂം, ഇത് ഈ ഒരു ബെഡും. ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു റൂം. ഇത്ര സൗകര്യങ്ങളൊക്കെ ഉള്ളൂ കണ്ടോ.
അപ്പോൾ ഗൈസ്, നമ്മളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പഴവും മുട്ടയാണ് കേട്ടോ. അപ്പോൾ ആവണി അമ്മിയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അമ്മമ്മയെല്ലാം അവിടെ പണിയെടുക്കുന്നുണ്ട്, അതേപോലെ എൻ്റെ അമ്മയും പണിയെടുക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ മുകളിലെല്ലാം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് താഴെ വന്നിട്ടാട്ടുള്ളത്. എന്നിട്ട് നമ്മളിതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഗൈസ്, അച്ചാച്ചനും ഇതാ പഴവും മുട്ടയും പുറത്തുനിന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, രാവിലെ തന്നെ പ്രോട്ടീൻ ഫുഡാണ്, പഴവും മുട്ടയും. നമ്മളിത് പ്രോട്ടീൻ ഫുഡ് കഴിക്കുകയാണ്. പ്രോട്ടീൻ ഫുഡ് ഗൈസ് കിട്ടുന്നില്ല.
അപ്പോൾ ഗൈസ്, അമ്പി നമ്മൾ കളിക്കേണ്ട സ്ഥലം ഒന്ന് വേഗം ക്ലീനാക്കി വെക്കുന്നുണ്ട് കേട്ടോ.
അപ്പം ഗായ്സ്, പ്രേമജ കണ്ടോ, ഒരു കുപ്പി നിറയെ എള്ളുണ്ടുണ്ടെന്ന് ഞാൻ നമ്മൾ ഇന്നലെ കഴിച്ച് ഇത്ര തീർത്തു ഗൈസ്. പക്ഷെ കൈ ഗൈസ്, പല്ലിനെ നമ്മൾ റൂട്ട് കനാൽ ചെയ്തത് കൊണ്ട് നമുക്ക് കടിച്ച് കഴിക്കാൻ പറ്റുന്നില്ല. സോ ഞാൻ പൊടിച്ച് തിന്നാൻ പോവാണ്. നമ്മൾ ആവണേച്ചി ഇവിടെ ഉണ്ട് കേട്ടോ. ആവണി ഇനെ വീഡിയോ എടുക്കണ്ട പറഞ്ഞുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരാത്തത്. പക്ഷെ എല്ലാ വീഡിയോസിലും ആവണിയുണ്ട് ഗൈസ്.
ഗൈസ്, അപ്പോൾ ഉണ്ട നല്ലോണം പൊടിച്ചിട്ടുണ്ട് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉണ്ട നല്ല രീതിക്ക് തന്നെ നൈസായിട്ട് പൊടിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കുറേ കുറേ വേണ്ടാത്ത ശബ്ദങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്.
അമ്മമ്മ മിൽക്ക് മെയ്ഡൊക്കെ മേടിച്ചിട്ടുണ്ട്. അമ്മമ്മ പാൽപ്പായസം ഉണ്ടാക്കാൻ പോവാണ്.
ഗൈസ്, അപ്പോൾ റാഗിപ്പൊടി കാച്ചുന്നുണ്ട് കേട്ടോ. അമ്മമ്മ പറഞ്ഞിട്ട് ഇതാ റാഗിപ്പൊടി എല്ലാവർക്കും കാച്ചുന്നുണ്ട് നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആവണിയാട്ടോ കാച്ചുന്നത്. അമ്മ അതിൻ്റെ ഇടയ്ക്ക് അവിടെ എന്തോ ഒരു പണിയെടുക്കുന്നുണ്ട്.
ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഞാൻ കുറച്ച് എള്ളുണ്ടിയും കാര്യങ്ങളൊക്കെ കഴിച്ചു ഗൈസ്. അപ്പോൾ അമ്മമ്മ ഒരു സദ്യ ഉണ്ടാക്കലാണ് എന്ന് തോന്നുന്നു. സാമ്പാർ, കൂട്ടരി, പച്ചടി എന്തെല്ലാം ആക്കി. അമ്മമ്മ പായസം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. പിന്നെ നിങ്ങൾക്ക് കുറച്ച് കുറച്ച് ക്ലിപ്സ് കാണിച്ചു തരാം. അമ്മമ്മ വീഡിയോ എടുക്കാൻ വിടുന്നില്ല ഗൈസ്, ബട്ട് ഞാൻ എന്തായാലും വീഡിയോ എടുക്കും. അപ്പം ഞാൻ ബാക്കിയെല്ലാം കാണിച്ചു തരാം. അച്ചാച്ചൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഹായ് പറ അച്ചാച്ച. ഗൈസ്, അമ്മമ്മ റാഗി വെച്ച് എന്തോ ഒരു സാധനം ആക്കി തന്നിട്ടുണ്ട്. നമ്മളത് കുടിക്കാൻ വേണ്ടി പോവാം. ടേസ്റ്റ് കുറച്ച് കുറവാണെങ്കിൽ ഹെൽത്തി സംഭവമാണെന്നാണ് അമ്മമ്മ പറഞ്ഞത്. റാഗിപ്പൊടി വെച്ചിട്ടാക്കി തന്നതാണ് ഈ ഒരു ഐറ്റം. എനിക്ക് റാഗി പുട്ട്, റാഗി ദോശ എല്ലാം ഇഷ്ടമാണ് കേട്ടോ. ബാക്കി എല്ലാവരും കുടിക്കാൻ വേണ്ടിയിട്ട് അവിടെ എവിടെയോ വേണം. അപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക് ഗായ്സ്. അപ്പോൾ അമ്മമ്മ ഫുഡെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം അമ്മമ്മ നമുക്ക് വേണ്ടി എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് ഞാൻ കാണിച്ചു തരാം. പച്ചടി, ഇഞ്ചി മോര് നാട്ടോ, ഇഞ്ചി മോര്, പിന്നെ വറവ്, സാമ്പാറ്, കൂട്ടുകറി, നല്ല പാൽപ്പായസം, പിന്നെതാ പപ്പടം. ഇത്രയാണ് കേട്ടോ അമ്മമ്മ ഉണ്ടാക്കിയത്. പിന്നെ ചോറും.
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ രണ്ട് മണിയായപ്പോഴത്തേക്കും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം വാതിലടച്ചു കേട്ടോ, അപ്പോൾ അല്ലെങ്കിൽ വീഡിയോയിൽ ക്ലാരിറ്റി കിട്ടുന്നില്ല ആ വെളിച്ചടിച്ചിട്ട്. എന്നിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ട് കസിൻസ് എല്ലാവരും കൂടിയിട്ട് വേഗം തന്നെ ചോറും കറിയും എല്ലാവരും വിളമ്പി എന്നിട്ട് എല്ലാവരും കൂടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. സാമ്പാറും കൂടി ഒഴിക്കാനുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഈവനിങ് ആയപ്പോഴത്തേക്ക് നമ്മൾ ശ്രീശാനിൻ്റെ വീട്ടിലേക്ക് പോയി. കാരണം ശ്രീശാന്തി ജോലിയൊക്കെ കഴിഞ്ഞ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ശ്രീശാനിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ശ്രീശാനിൻ്റെ വീട്ടിൽ നമുക്ക് കുറച്ച് ക്ലിപ്സ് എടുക്കാൻ വേണ്ടി പറ്റിയുള്ളൂ, കാരണം ഫോണിൽ ഗാലറി ഫുള്ളായി ഗൈസ്. അപ്പോൾ അമ്പി എല്ലാവരും നമ്മളെ കിച്ചണിൽ വന്നിരുന്ന് വർത്തമാനം പറയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. ഇതാ ഇതാണ് ലിയ, ലിയയും കൂടെയുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് കുറച്ച് ക്ലിപ്സും കാര്യങ്ങളൊക്കെ എടുത്തു. അതൊക്കെ കഴിഞ്ഞ് ആപ്പം വരുമ്പോഴത്തേക്ക് ഫുഡൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പൊറോട്ട, ചപ്പാത്തി, കറി, അതേപോലെ തന്നെ ചിക്കൻ ചില്ലി, പായസം ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ആപ്പൻ്റെ മൂന്ന് പൂച്ചകൾ, ആപ്പൻ്റെ മൂന്ന് മക്കളെന്ന് വേണ്ടിക്ക് പറയാം. അങ്ങനെയാട്ടോ ഇവിടെ പൂച്ച കുറേ ഉണ്ടാവാറുണ്ട്. അതൊക്കെ കഴിഞ്ഞു നമ്മളിതാ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആട്ടോ. അതൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകുന്ന ഒരു വീഡിയോ ആണിത്. കുറച്ച് ക്ലിപ്സേ ഉണ്ടായുള്ളൂ.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.